Dream Malayalam channel ഒരുക്കുന്ന സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലുവ നഗരസഭയിൽ വാർഡ് 16-ൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സിന്ധു ബിജുവിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമ്മളുടെ ഈ വാർഡിലെ സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിയോട് നമുക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാം. Good evening.
Good evening.
ഏത് ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്?
കുട എന്ന ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
സ്വതന്ത്ര സ്ഥാനാർത്ഥി LDF.
LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്
ഈ വാർഡ് ആദ്യ മത്സരമല്ലേ? ആദ്യമായിട്ട് മത്സരിക്കുന്നത്.
ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത് മത്സരരംഗത്തേക്ക്.
ഈ വാർഡിന് എന്ത് പ്രത്യേകതയാണുള്ളത് ഞങ്ങൾക്കൊന്ന് അറിയാനാണ്.
ഈ വാർഡിൽ നമുക്ക് സർക്കാർ ഓഫീസുകൾ, shuttle court, YMCA shuttle court, പിന്നെ മൃഗാശുപത്രി,
സർക്കാർ ഓഫീസുകൾ, shuttle court, മൃഗാശുപത്രി, പോലീസ് ക്വാർട്ടേഴ്സ്,
പോലീസ് ക്വാർട്ടേഴ്സ്, പിന്നെ അങ്ങനെ SP office, പിന്നെ കിൻഡർ ഗാർഡൻ.
SP office,
അങ്ങനെ
അപ്പം നഗരത്തിലൊരു പ്രധാനപ്പെട്ടൊരു വാർഡാണത്. ഈ വാർഡിന് ഇന്ന പ്രവർത്തനങ്ങൾക്ക്, വികസന പ്രവർത്തനങ്ങളായിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്താണ് കരുതുന്നത്?
ഈ വാർഡിൻ്റെ റോഡിൻ്റെ അവസ്ഥ ദയനീയമാണ്. ആ റോഡിൻ്റെ വെച്ചാൽ ഒത്തിരി പേര് ഇപ്പോൾ റോഡുകളിൽ വീണു, ടാറിങ്ങിൻ്റെ മോശം കൊണ്ട് അങ്ങനെയുള്ള അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റോഡ് റോഡിൻ്റെ
ശോചനീയാവസ്ഥ പരിഹരിക്കാനും
ശോചനീയാവസ്ഥ പരിഹരിക്കണം. പിന്നെ നമ്മുടെ പവർ ഹൗസിൻ്റെ അടുത്ത് നമ്മളിപ്പോൾ അറിയാമല്ലോ, ആലുവയിൽ അത്യാവശ്യം തിരക്കുള്ള സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇതിലെ കൂടി പവർ ഹൗസ് എടയപ്പുറം റോഡിൽ കൂടി എളുപ്പം എത്തിപ്പെടാനായിട്ട്, തിരക്കിൽപ്പെടാതെ എത്തിപ്പെടാനായിട്ട് എല്ലാവരും ഈ വഴി തിരഞ്ഞെടുക്കുന്നുണ്ട് ടൗണിൽ നിന്ന്.
അതെ, ടൗണിൽ നിന്ന് കീഴ്മാട് എടയപ്പുറത്തേക്ക് പോകാൻ.
തീർച്ചയായിട്ടും. അപ്പോൾ പവർ ഹൗസിൻ്റെ സിഗ്നൽ സംവിധാനം ഒന്ന്
അപകടമായ ഒരു വളവ്
പവർ ഹൗസ് ജംഗ്ഷനിലെ സിഗ്നൽ സംവിധാനം കൊണ്ടുവരികയാണെങ്കിൽ അത് കുറേയൊക്കെ നമുക്ക് അപകടം
അവിടെ ജംഗ്ഷനിലൊരു സിഗ്നൽ ജംഗ്ഷൻ ഇല്ലാതാക്കാൻ പറ്റും.
ഇല്ലാതാക്കാൻ പറ്റും.
അപ്പോൾ റോഡ് ടാർ ചെയ്യുക, പവർ ഹൗസിലൊരു സിഗ്നൽ, പിന്നെ വേറൊരു വികസന പദ്ധതി.
പിന്നെ സിഗ്നൽ നമുക്ക് ഇപ്പം നമ്മൾ കുറേ അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങൾ തരിശു ഭൂമിയായിട്ട് കിടപ്പുണ്ട്. അവിടെ നമുക്ക് ഇപ്പം താല്പര്യമുള്ളവർക്ക് കൃഷി ഇറക്കുക എന്ന് വെച്ചാൽ തരിശു ഭൂമി കണ്ടെത്തിയിട്ട് കൃഷി ഇറക്കുകയാണെങ്കിൽ നമുക്ക് വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ വാർഡിലുള്ള
ഭൂമി കണ്ടെത്തും. വാർഡിലുള്ള ജനങ്ങൾ
അപ്പോൾ ഈ വാർഡിലുള്ളവർ തന്നെ തരിശു ഭൂമിയിൽ കൃഷി നടത്തുക എന്നുള്ളതാണ്, പച്ചക്കറി ഉൽപ്പാദനം നടത്തുക.
ജനങ്ങൾക്ക് കൃഷി നടത്തി താല്പര്യമുള്ളവർക്ക് അപ്പോൾ വിഷരഹിതമായ പച്ചക്കറികൾ അവർക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് അവസരമൊരുക്കും.
നല്ലൊരു സങ്കല്പമാണ്.
പിന്നെ നമ്മുടെ പവർ ഹൗസിൻ്റെ അടുത്തുള്ള ആ വളവ് എന്ന് വെച്ചാൽ ഒരു കൊടും വളവുണ്ട് അവിടെ. പവർ ഹൗസിൻ്റെ SP ഓഫീസിൻ്റെ അവിടെ നിന്ന്
ശരിയാ, 4 റോഡുകൾ വന്ന് ചേരുന്ന ഒരു സ്ഥലമാണ്.
നിത്യേന
തിരിഞ്ഞോ?
തിരിഞ്ഞു വരുമ്പോൾ അവിടെ ഒന്ന് ആ വളവൊന്ന് ശരിയാക്കുകയാണെങ്കിൽ, വളവ് നിവൃത്തിയാക്കണമെങ്കിൽ അപകടങ്ങൾ അത്യാവശ്യം
ആക്സിഡന്റുകൾ സംഭവിക്കും.
അവിടെ ആ റോഡിന് വീതി കൂട്ടി എടുക്കുക എന്നുള്ള.
സ്പീഡിലൊക്കെ വരുമ്പോൾ ഭയങ്കര ആ വളവിൽ അപകടങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഒന്ന് നിവൃത്തിയെടുക്കുകയാണെങ്കിൽ എന്നാൽ കഴിയണ വിധത്തിൽ അത് ചെയ്യാൻ സാധിക്കും.
പിന്നെ വേറെ എന്തെങ്കിലും സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്തെങ്കിലും?
പിന്നെ നമ്മുടെ ഇപ്പം മുതിർന്ന പൗരന്മാർക്ക് അവർക്ക് എന്താണ് വൈകുന്നേരങ്ങളിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചിരിക്കാനോ പരസ്പരം കാണുവാനൊക്കെ ഒരു അവസരം ഒരുക്കാനായിട്ടൊരു വായനശാല, ഒരു
ക്ലബ്ബ്.
ക്ലബ്ബ്, അങ്ങനെ അതിനുള്ള അവസരം ഒരുക്കും.
മാഡം ഇപ്പോൾ എന്താണ് ജോലി ചെയ്യുന്നത്? എന്ത്
ഞാൻ ഇപ്പോൾ ആലുവ കാരോത്തുഴി ഹോസ്പിറ്റലിൽ റിസപ്ഷൻ സ്റ്റാഫാണ്.
മാഡത്തിന് ഇതിനു മുമ്പ് ഈ നമ്മുടെ കൗൺസിൽ മത്സരരംഗത്ത് വരുന്നതിന് മുമ്പ് എന്തെങ്കിലും സംഘടനാ പരിചയങ്ങളോ കാര്യങ്ങളോ അനുഭവങ്ങളോ ഉണ്ടോ?
ഞാൻ മുമ്പ് parish council Aluva saint Dominic പള്ളിയിൽ പാരിഷ് കൗൺസിൽ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ സെൻറ്റ് ഡൊമിനിക്കിലെ ചെറുപുഷ്പം യൂണിറ്റിലെ വൈസ് പ്രസിഡൻ്റാണ്. പുതിയ ഇതിലെ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ പിന്നെ അതേപോലെ മുമ്പ് കുടുംബശ്രീ ഉണ്ടായിരുന്നപ്പോൾ കുടുംബശ്രീയുടെ ചുമതലകൾ വഹിച്ചിട്ടുണ്ട് ജോലിക്ക് കയറണതിന് മുമ്പുള്ള സമയങ്ങളിൽ.
ഓക്കെ. ഈ പ്രവർത്തനങ്ങളിൽ ഇതുവരെയുള്ള ജനങ്ങളുടെ പ്രതികരണം എന്താണ്? ഇപ്പോൾ പ്രചരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയല്ലേ കുറച്ച് നാളായിട്ട്. അപ്പോൾ ജനങ്ങളുടെ നാട്ടുകാരുടെ പ്രതികരണം എന്താണ്? അവരുടെ ഒരു ഇടപെടലുകൾ എന്താണെന്നാണ് ചോദിച്ചത്.
ജനങ്ങൾക്കൊത്തിരി ഇങ്ങനെ ആശയങ്ങളുണ്ട്. അവർ നമ്മുടെ റോഡ്, പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം, അങ്ങനെ ഒത്തിരി നല്ല അഭിപ്രായങ്ങളാണ് അവരോട് സംസാരിച്ചപ്പോൾ ഷെയർ ചെയ്യാൻ കഴിഞ്ഞത്. അതൊക്കെ അവരുടെ അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് അതെല്ലാം ചെയ്യാനായിട്ട് ശ്രമിക്കും.
പേര്?
ഒരു വേണു CM. ഞാനിവിടുത്തെ CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. പിന്നെ ഇപ്പോൾ LDFൻ്റെ കൺവീനർ, പിന്നെ ഇവിടുത്തെ ഇലക്ഷൻ കമ്മിറ്റി കൺവീനർ കൂടിയാണ്.
അപ്പോൾ ഇതിൽ നമ്മുടെ ഇത്ര ദിവസത്തെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഒരു ആകത്തുക എന്താ പറയാൻ പറ്റും? ഇതുവരെയുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എവിടം വരെയായി ഒന്ന് വിലയിരുത്തി പറയാമോ?
ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഞങ്ങൾ വളരെ ഇവിടുത്തെ LDFൻ്റെ ഘടകകക്ഷികളുണ്ട്, അവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റി പല സ്ക്വാഡായിട്ട് തിരിഞ്ഞ് ഓരോ സ്ക്വാഡിനും ഓരോ ജോലി പിന്നെ ഡ്യൂട്ടീസ് കൊടുത്ത് അവർ എന്തിനും അവർ വാർഡ് വീടുകൾ കയറാനും സ്ഥാനാർത്ഥിയിലൂടെ പോകാനും ഒക്കെ അവർ എല്ലാത്തിനും ഉണ്ട്. പിന്നെ ഞങ്ങളെല്ലാം ഓരോ ആഴ്ചയിലും കമ്മിറ്റി കൂടി ഓരോ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും പിന്നെ ഭാവിയിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയും എല്ലാ ആഴ്ചയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ നില വെച്ച് നമ്മളെല്ലാ വീടുകളും രണ്ടോ മൂന്നോ പ്രാവശ്യം കയറിയിട്ടുണ്ട്. ഇനിയും കയറാനുള്ള അവസരങ്ങളെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വളരെ സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു ഇതുണ്ട്, വികസന പ്രവർത്തനങ്ങൾ ഒരു രൂപയുണ്ട്, അത് രൂപരേഖയുണ്ട്, അത് കൂടെ കൊടുക്കണം. അങ്ങനെ പല കാര്യങ്ങൾ, പിന്നെ സ്ലിപ്പ് കൊടുക്കണമല്ലോ, അങ്ങനെ പല കാര്യങ്ങളുണ്ട് നമുക്ക്
ഈ നമ്മൾ ഇവിടുത്തെ ഈ വാർഡിലെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് എന്താ, LDF സ്ഥാനാർത്ഥിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
സ്ഥാനാർത്ഥി നമ്മൾ കണ്ട് മികച്ച രീതിയിൽ കണ്ടെത്തിയൊരു സ്ഥാനാർത്ഥിയാണ്. നമ്മൾ ചർച്ച കമ്മിറ്റി ഞങ്ങളുടെ LDF ചർച്ച ചെയ്ത് ഏകപക്ഷീയമായിട്ട് കണ്ടെത്തിയ ഒരു സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിക്ക് ഇവിടെ നല്ല പരിചയമുണ്ട്, ആൾക്കാരുടെ ഇടപെടാനുള്ള കഴിവുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു ഊർജ്ജത്തിലൂടെ പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടെന്ന് നമ്മൾ കണ്ടെത്തിക്കൊണ്ട് തന്നെയാണ് ആ സ്ഥാനാർത്ഥിയെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്.
പിന്നെ നമ്മളുടെ ഈ വോട്ടർമാരോട് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എന്താണ് ആവശ്യപ്പെടുന്നത്, എന്താണ് അഭ്യർത്ഥിക്കാനുള്ളത്?
ഒരു നല്ല വാർഡിന് വേണ്ടി, ഒരു നല്ല നാളേക്ക് വേണ്ടി കുട അടയാളത്തിൽ സിന്ധു ബിജുവിനെ വിജയിപ്പിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആശയങ്ങളോട് ഒത്തുചേർന്ന് നല്ലൊരു വാർഡാക്കി നമ്മുടെ 16-ാം വാർഡിനെ മാറ്റാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.